മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ചിയാറിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു. CPM-ഉം BJP-യുമായി നിലനിൽക്കുന്ന രഹസ്യബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ നിന്ന് രക്ഷപ്പെടുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ രഹസ്യ അജണ്ടകൾ ഉണ്ട്. CPM-ഉം BJP-യും തമ്മിലുള്ള രഹസ്യ ബന്ധം മൂലമാണ് പിണറായി വിജയൻ ഇത്രയൊക്കെ അഴിമതിയും മാഫിയ ഇടപെടലും നടത്തിയിട്ടും കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ നിന്നും രക്ഷപ്പെടുന്നതെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ആരോപിച്ചു.
സ്വർണം കടത്തിക്കൊണ്ടുവരിക, അവരെ ബലമായി ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടു പോവുക, അതിൽ കുറച്ച് പോലീസ് കസ്റ്റഡിയിലെടുക്കുക. കസ്റ്റഡിയിലെടുക്കുന്നതിന് മൂന്നിലൊന്ന് മാത്രമേ രേഖയിൽ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ADGP Ajith Kumar കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ, രഹസ്യമായി പറഞ്ഞല്ലോ, പൊട്ടിച്ചെടുക്കുന്നത് നാലിലൊന്ന് പോലും തൊണ്ടിവസ്തുവായി വരാറില്ലെന്നും ബാക്കിയെല്ലാം ADGPയുടെ നിയന്ത്രണത്തിലെ പോലീസ് സംഘങ്ങൾ കൊള്ളയടിക്കും എന്ന് പറഞ്ഞാൽ അവരെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി ആ കൊള്ള മുതൽ അനുഭവിക്കുന്ന ആളാണ്. കാര്യത്തിൽ കേരളത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? അതുകൊണ്ടാണ് സ്നേഹിതന്മാരെ, മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് ഞങ്ങൾ പറയുന്നത്. മുഖ്യമന്ത്രി രാജിവെച്ചില്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കാനുള്ള ധാർമ്മികമായ ബാധ്യത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബംഗാളിലെ സ്ഥിതി വരും, ത്രിപുരയിലെ സ്ഥിതി വരും. 34 വർഷം നിങ്ങൾ ഭരിച്ചതാണ് പശ്ചിമ ബംഗാളിൽ. 28 വർഷം ജ്യോതിബാസുവായിരുന്നു. ബാക്കി കാലം ബുദ്ധദേവ ഭട്ടാചാര്യയും. പക്ഷെ കഴിഞ്ഞ 3 വർഷക്കാലമായി നിങ്ങൾക്ക് ഒരു MLA പോലുമില്ല നിയമസഭയിൽ.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. DCC president CP Mathew മുഖ്യപ്രഭാഷണം നടത്തി. KPCC secretary Thomas Rajan, DCC vice president George Joseph Padavan, മറ്റ് നേതാക്കളായ MD Arjunan, ST Augustine, Jason K Antony, KJ Benny, KB Selvam, Manoj Murali, Jomon Thekkel, Aneesh Mannur തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.